ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന ഡേറ്റ്സിൻ്റെ മിൽക്ക് ഷേക്കാണ്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. കപ്പലണ്ടി ചെറുതായിട്ട് കട്ട് ചെയ്തത്, മൂന്ന് ചെറുപഴം ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഈന്തപ്പഴം പത്ത് ഈന്തപ്പഴം കുരു കളഞ്ഞെടുത്തിരിക്കുന്ന ഈന്തപ്പഴമാണ്, പഞ്ചസാര ഒന്നര സ്പൂൺ പഞ്ചസാര. പഞ്ചസാര മധുരം അനുസരിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. ബൂസ്റ്റ് ഒരു സ്പൂൺ ബൂസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഡേറ്റ്സിൻ്റെ സിറപ്പാണിത്. മധുരം പോരാന്നുണ്ടെങ്കിൽ നമുക്ക് സിറപ്പ് യൂസ് ചെയ്യാം. ഇരുന്നൂറ്റമ്പത് എം എൽ പാലാണ്. പാല് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ച് എടുക്കുക. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന Dates milk shake. വളരെ ടേസ്റ്റിയാണ്. ആദ്യമായി മിക്സ്ഡ് ജാർ എടുക്കുക. അതിലോട്ട് ആദ്യം പഴം ആഡ് ചെയ്യുക. പിന്നീട് ഈന്തപ്പഴം അതിലോട്ട് ആഡ് ചെയ്യുക. കുരു കളഞ്ഞ ഈന്തപ്പഴമാണ്. പിന്നീട് സ്പൂ ഒന്നര സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുക. കപ്പലണ്ടി, പാല്, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് നന്നായിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. കറക്കിയെടുത്തതിന് ശേഷമുള്ളതാണിത്. പിന്നെ ഡേറ്റ്സിന് സിറപ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുക. അതിനുശേഷം സെർവ് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ മധുരമുള്ളതാണ് ഇഷ്ടപ്പെടുന്നതാണ്. വളരെ ടേസ്റ്റാണ്. കൂടാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസുമാണ്. പിന്നീട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ബൂസ്റ്റ് അതിൻ്റെ പുറത്തിലോട്ട്, ജ്യൂസിൻ്റെ പുറത്തോട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വളരെ ടേസ്റ്റിയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും കാണുവാനായിട്ട് ഓൾ എന്ന ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.